നമുക്കിന്നൊരു അറബിക് ഡിഷായിട്ടുള്ള ചിക്കൻ മജ്ബൂസ് ഉണ്ടാക്കിയാലോ. ചിക്കൻ ആദ്യം നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മജ്ബൂസിൻ്റെ മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് ഒരു 1 ഹവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ഓയിലാണ് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ളത്. ഈ ഓയിൽ വെച്ചിട്ട് തന്നെയാണ് ഇവിടെ ഞാൻ റൈസ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കണം. കറുവപ്പട്ടയും കറിയാമ്പൂവും ഏലക്കായും 2 ഡ്രൈ ലെമൺ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. സവാള ഇട്ട് കൊടുക്കുക. 2 ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇതാ ഇതുപോലെ എടുക്കണുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മജ്ബൂസിൻ്റെ മസാലപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ചൂടാക്കുക. നമുക്ക് അരിയുടെ പാകത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ചിക്കൻ സ്റ്റോക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ പേസ്റ്റ് ഇല്ലെങ്കിൽ തക്കാളീനെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് കഴിയുമ്പോൾ അരിയിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരു ഇല്ലാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതൊന്ന് മൂടി വെക്കാം. അരി നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതുപോലെ അടിയിലൊരു പാത്രം വെച്ചിട്ട് കുക്ക് ചെയ്യണ പാത്രം ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഞാൻ കിസ്മിസും കാഷ്യൂസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഓണിയനും ഫ്രൈ ചെയ്തിട്ടുണ്ട്, അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. അപ്പോൾ നമ്മുടെ അറബിക് ഡിഷായിട്ടുള്ള ചിക്കൻ മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.